അമിതവണ്ണം അതേപോലെ തന്നെ കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ഇന്ന് ഡേ ബൈ ഡേ എല്ലാവരെയും അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈവൺ ഇന്ന് കുട്ടികൾ, എസ്പെഷ്യലി ഒരു 15+ കഴിഞ്ഞിട്ടുള്ള കുട്ടികളൊക്കെ പറയും വയറ് ചാടിയിട്ടുണ്ട്, എനിക്കൊരു ഡ്രസ്സ് കയറുന്നില്ല, കൃത്യമായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ഒരു ശ്വാസം തിങ്ങുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒരു 50+ അല്ലെങ്കിൽ 40+ കഴിഞ്ഞിട്ടുള്ള ആളുകളൊക്കെ പറയാറുണ്ട് ഭയങ്കരമായിട്ട് ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ട്, വെയിറ്റ് നോക്കുമ്പോൾ ഏകദേശം നമ്മുടെ ശരീര ഹൈറ്റിനനുസരിച്ചിട്ടുള്ള ആ ഒരു വെയിറ്റ് എനിക്ക് വന്നിട്ടില്ല, ഒരു 160 സെൻറ്റിമീറ്ററാണ് നമ്മുടെ ഹൈറ്റ് വരുന്നെങ്കിൽ അവരുടെ വെയിറ്റ് ചിലപ്പോൾ 100ഉം 120ഉം ഒക്കെ ആ ഒരു ഡേ ബൈ ഡേ നമ്മുടെ വെയിറ്റ് കൂടി വരുന്നുണ്ടെന്ന് പല രോഗികളും ഇന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം എന്താണ്, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ, അതിനെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്നൊന്ന് നോക്കാം. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസർ. ഒബേസിറ്റി എന്ന് പറയുമ്പം അമിതവണ്ണം, നമ്മുടെ ശരീരഭാരം കൂടി വരുന്ന ഒരു അവസ്ഥയാണ് ഒബേസിറ്റി എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മളെ ബോഡി ഹൈറ്റ്, അതായത് നമ്മുടെ ഹൈറ്റ് ഇപ്പോൾ ഒരു 150 സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ ഹൈറ്റ് വരുന്നതെങ്കിൽ അപ്പം നമ്മുടെ ആക്യുറേറ്റ് ആയിട്ടുള്ള വെയിറ്റ് വരേണ്ടത് ഒരു 45 to 50 റേഞ്ചസിലായിരിക്കണം നമ്മുടെ വെയിറ്റ് വരേണ്ടത്. പക്ഷേ നമുക്കൊരു 60, 80, 90 ഇങ്ങനെ വെയിറ്റ് കൂടുക എന്ന് പറയുമ്പം ഒരു 30 kg കൂടുതലായിരിക്കും, 20 kg കൂടുതലായിരിക്കും. അതാണ് നമ്മൾ ഓവർ വെയിറ്റ് എന്ന കൺസിഡറേഷൻ എടുക്കുന്നത്. ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുമ്പം എപ്പോഴും നമ്മുടെ ഹൈറ്റിന് പ്രൊപ്പോർഷണൽ ആയിരിക്കണം നമ്മുടെ വെയിറ്റ് വരേണ്ടത്. ഇപ്പോൾ BMI high എന്ന കണ്ടീഷൻസ് നോക്കുമ്പോൾ അതാണ് ഒബേസിറ്റി. നമ്മുടെ BMI ഒരു 30 എബവ് ആണെങ്കിൽ നമ്മുടെ ഒബേസിറ്റി കാറ്റഗറിയാണ്. ഒരു 19 ബിലോ ആണെങ്കിൽ അത് അണ്ടർ വെയിറ്റ് കാറ്റഗറിയിലാണ് പറയാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് BMI അല്ലെങ്കിൽ ഈ ഒരു ഒബേസിറ്റീൻ്റെ ആ ഒരു എന്താ പറയുക അതിൽ വരുന്ന ടേംസ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു ഒബേസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം, ശരീരത്തിൽ ഈ ഒരു ഭാരം കൊഴുപ്പ് അടിഞ്ഞുകൂടാനുള്ള കാരണം എന്താണ്? ഒന്നാമത് നമ്മൾ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റും അതേപോലെ തന്നെ വർക്കൗട്ട് ഇല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ പണ്ടുള്ള ആളുകളെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, ഇപ്പോഴത്തെ ആളുകളെയും പണ്ടുള്ള ആളുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അവർക്ക് ലൈഫ് സ്പാൻ കൂടുതലാണ്, ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ കുറവാണ്, അതേപോലെ തന്നെ മറ്റുള്ള ശാരീരികമായിട്ട് മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കുറവാണ് പണ്ടുള്ള ആളുകൾ. അതെന്തുകൊണ്ടാണ്? അവർ കൂടുതലായിട്ടും അധ്വാനിക്കുന്ന ആളുകൾ, മെജോറിറ്റി ഓഫ് ആളുകളും കർഷകരാണ്. നന്നായിട്ട് വേർത്ത് ശരീരത്തിൽ നിന്ന് വേർപ്പൊഴുകി പോകുന്ന രീതിയിലുള്ള വർക്കൗട്ട്സും വ്യായാമങ്ങളും ചെയ്യുന്ന ആളുകളായിരുന്നു പണ്ടുള്ള ആളുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ യുഗത്തിലുള്ള ആളുകൾ നോക്കുമ്പോൾ ഒരു 4 ചുമരിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ആളുകളാണ്. കൂടുതലായിട്ട് മൊബൈൽ ഫോൺസ്, കമ്പ്യൂട്ടേഴ്സ്, TV ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. കൂടുതൽ IT professionals, അതേപോലെ തന്നെ ടീച്ചേഴ്സ്, മറ്റുള്ള ഈ ഒരു സെയിൽസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ, എല്ലാവരും ഒരു ക്ലോസ്ഡ് സ്പേസിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കും. നമ്മൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുക അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന ഇടവേളകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു സൺലൈറ്റ് എക്സ്പോഷറിൽ നിന്ന് നമ്മൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുട നിവർത്തുകയോ അല്ലെങ്കിൽ സൺ ടാൻ പോലത്തെ എന്തെങ്കിലും ഇത്തരം ക്രീംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ആ ഒരു എക്സ്പോഷർ നമ്മൾ പരമാവധി കുറച്ചെടുക്കുകയാണ് ശ്രമിക്കുന്നത്. പക്ഷെ പണ്ടുള്ള ആളുകൾ നോക്കുമ്പോൾ നന്നായിട്ട് വേർക്കുന്നു, ശരീരത്തിൽ നിന്ന് വേർപ്പൊരുകി പോവുകയും ഫാറ്റ് ബേൺ ഔട്ട് ആയി പോകുന്നുണ്ട്.
ഇന്ന് ആളുകൾ കൂടുതലായിട്ടും ഈ ഒരു സ്പേസ്, ക്ലോസ്ഡ് സ്പേസിൽ ജീവിക്കുകയും അതിനനുസരിച്ച് ഈ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നു. നമ്മൾ പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കുന്നതാണെങ്കിൽ ഓക്കെ ഫൈൻ, അത് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഒരു ടൈമിങ്ങും ഇല്ലാതെ വലിച്ചു വാരി ഫുഡ് കഴിക്കുമ്പോഴാണ് അത് വെയിറ്റ് ഗെയിനിലേക്ക് ലീഡ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ കൂടുതലായിട്ടും സ്റ്റാർച്ച് അല്ലെങ്കിൽ കലോറി ഏറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കും, ശരീരം തന്നെ അതിനെ കൊഴുപ്പാക്കി കൺവേർട്ട് ചെയ്തിട്ട് ഓർഗൻസിന് ചുറ്റും സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അങ്ങനെ ഓർഗൻസിന് ചുറ്റും സ്റ്റോർ ചെയ്യുമ്പോഴാണ് അത് വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. ഓർഗൻസിന് ചുറ്റും സ്റ്റോർ ചെയ്യുമ്പോൾ അത് പിന്നെ ആ ഒരു ഓർഗൻ ഫെയിലിയറിലേക്ക് ലീഡ് ചെയ്യുന്നു. ഫാറ്റി ലിവർ, ഡയബറ്റിസ്, അതേപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ പോലത്തെ കണ്ടീഷൻസ് വരുന്നത് എന്തുകൊണ്ടാണ്? കൂടുതലായിട്ടും കലോറി നമ്മളെ ബോഡിയിൽ എൻ്റർ ആകുമ്പോഴാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ബാലൻസ് ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത്. Carbohydrates equal amount, proteins, fibres, fats ഇതെല്ലാം ഈക്വൽ എമൗണ്ടിലായിരിക്കണം നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത്. പക്ഷേ ഇന്നത്തെ മെത്തേഡ്സ് നോക്കുമ്പം നമ്മൾ ഡിന്നർ ടൈമിങ്ങിലൊക്കെ കൂടുതലായിട്ടും കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു. നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഓപ്പൺ ആവുന്നത് വൈകുന്നേരങ്ങളിലേക്കാണ്. ഏകദേശം രാത്രി കാലങ്ങളിലാണ് കൂടുതലായിട്ടും ഇത്തരം റെസ്റ്റോറൻറ്റ്സ് ഓപ്പൺ ആവുന്നത്. കുഴിമന്തി, ബിരിയാണി, ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ടും ആ ടൈമിങ്ങിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഡിന്നർ ടൈമിങ് കൂടുതലായിട്ടും ഇത്തരം ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പം അത് കലോറി നമ്മളെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യും, അത് പിന്നെ വെയിറ്റ് ഗെയിനിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടുള്ള പരിപാടി. നമുക്കറിയാം, നമ്മളെ ബോഡി ഒരു എന്താ പറയുക, ഒരു ഫാസ്റ്റിങ്ങിന് ശേഷം അല്ലെങ്കിൽ ഒരു ബ്രേക്കിന് ശേഷം നമ്മൾ കഴിക്കുന്ന ഒരു മെയിൻ എനർജി സോഴ്സാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നമ്മളെ ബോഡിയിൽ എൻ്റർ ചെയ്തിട്ടില്ലെങ്കിൽ അത് പിന്നീട് പല വീക്ക്നെസ്, ഫെറ്റീഗ്, പല കംപ്ലയിൻസിലേക്കും ലീഡ് ചെയ്യുന്നുണ്ട്. അനീമിയ പോലത്തെ ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അപ്പോൾ നമ്മളെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കൃത്യ ടൈമിങ്ങിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഡിന്നർ കഴിക്കുമ്പം എപ്പോഴും സൺസെറ്റിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു 1 അവർ കഴിഞ്ഞിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഒരു 7 to 8 അല്ലെങ്കിൽ ഒരു 7:30 to 8 ഓ ക്ലോക്കിൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു ഡിന്നർ ടൈമിങ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഞാൻ പറഞ്ഞു ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. ബാലൻസ് ഡയറ്റ് എന്ന് പറയുമ്പം എപ്പോഴും carbohydrates equal amount, proteins equal amount, fibres equal amount, അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് ഈക്വൽ എമൗണ്ട് ആയിരിക്കണം. നമ്മളൊരു പ്ലേറ്റിനെ ഒരു കാൽ ഭാഗം, അത് ആ പ്ലേറ്റിൻ്റെ കാൽ ഭാഗം മാത്രം നമ്മൾ റൈസ് കൺസ്യൂം ചെയ്യുക. മറ്റുള്ള ഘടകങ്ങൾ 3/4 നമ്മൾ പ്രോട്ടീൻസും ഫാറ്റ്സും ഫൈബേഴ്സും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മളൊരു ബ്രൗൺ റൈസ് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അതിനോടൊപ്പം എന്തെങ്കിലും ഒരു തോരൻ കഴിക്കുക. അതിപ്പം വെണ്ടയോ പപ്പായോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുള്ള തോരൻ കഴിക്കാൻ ശ്രമിക്കുക. അതിനോടൊപ്പം ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എഗ്ഗ് കഴിക്കാം, ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്, പയറുവർഗ്ഗങ്ങൾ കഴിക്കാം, ബീൻസ്, വെജിറ്റബിൾ പ്രോട്ടീൻസ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ബീൻസ് അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക.
അതേപോലെ യോഗട്ട്, തൈര് പോലത്തെ ഇത്തരം ഹെൽത്തി ഫാറ്റ്സും അതേപോലെ തന്നെ വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇങ്ങനെ ആയിരിക്കണം നിങ്ങളൊരു ബാലൻസ് ഡയറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഈ മെത്തേഡ്സ് അല്ല ഇന്ന് ആരും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത്തരം വെയിറ്റ് ഗെയിൻ പ്രശ്നങ്ങൾ ബാലൻസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഇതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് പല ഫുഡ് പ്രൊഡക്ട്സും കഴിക്കാവുന്നതാണ്. അതായത് നട്ട്സ് ഡെയിലി ബേസിസിൽ കഴിക്കാം. നട്ട്സ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ബദാം, ആൽമണ്ട്, വാൽനട്ട്സ്, കാഷ്യൂ, പിസ്ത ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഡെയിലി ഒരു രണ്ടോ മൂന്നെണ്ണം വെച്ച് കഴിക്കാവുന്നതാണ്. ഈ ആൽമണ്ട് അല്ലെങ്കിൽ ബദാം, വാൽനട്ട്സ് എപ്പോഴും വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുന്നത്. കാരണം ഇതിൽ ഫൈറ്റിക് ആസിഡ് കണ്ടന്റ് ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് മറ്റുള്ള മൈക്രോ ന്യൂട്രിയൻസിനെ വലിച്ചെടുക്കുകയും നമ്മുടെ ശരീരത്തിൽ ഒരു ഡെഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ ആൽമണ്ട്, ബദാം, വാൽനട്ട് കഴിക്കുമ്പോൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഈ കാഷ്യൂ, പിസ്തയൊക്കെ കഴിക്കുമ്പോൾ വെള്ളത്തിൽ സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അത് നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഡ്രൈഡ് ഫ്രൂട്ട്സ്, എസ്പെഷ്യലി റേസിൻസ് ഒക്കെ നല്ലപോലെ കഴിക്കുക. അത് വെയിറ്റ് ഗെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുന്നതാണ്. കൊളസ്ട്രോൾ ടെൻഡൻസി ഒക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യുമ്പോൾ എപ്പോഴും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. പേരക്ക, ഓറഞ്ച്, മൊസമ്പി, പൊമോഗ്രാനൈറ്റ്, വാട്ടർമെലൺ പോലത്തെ ഇത്തരം ഫ്രൂട്ട്സ് കൺസ്യൂം ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഹൈഡ്രേഷൻ ലെവൽ കൂട്ടുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. വെജിറ്റബിൾസ് കഴിക്കുമ്പോൾ ലീഫി വെജിറ്റബിൾസ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഈ ചീര, മുരിങ്ങയില, തഴുതാമ, അതേപോലെ തന്നെ മത്തൻ്റെ ഇലയൊക്കെ നന്നായിട്ട് തോരനാക്കിയിട്ടോ കറിയാക്കിയിട്ടോ കഴിക്കാവുന്നതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങൾ especially mango, jackfruit, grapes, chikoo ഇതൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങൾ രാത്രി കാലങ്ങളിൽ കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് രാത്രി കാലങ്ങളിൽ സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. ഷുഗർ രോഗികൾക്കൊക്കെ വെയിറ്റ് കുറയ്ക്കാനും ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഡെയിലി ബേസിസിൽ മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് അത്യാവശ്യമുണ്ട്. ഫൈബേഴ്സും ധാരാളം അടങ്ങിയിട്ടുണ്ട്. തവിട് കളയാത്ത ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മൾ ഓട്സ് ഒക്കെ കഴിക്കുമ്പോൾ എപ്പോഴും സ്റ്റീൽ കട്ട് ഓട്സ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. അത് ഉപ്പുമാവാക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഓംലെറ്റ് ഫോമിലോ ഒക്കെ ആക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. റാഗി, സൂചി ഗോതമ്പ്, ബാർലി ഇതൊക്കെ നിങ്ങൾക്ക് റൈസിന് പകരമാക്കി കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണിയോ അല്ലെങ്കിൽ ശർക്കരയോ ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു ലിമിറ്റ് ഉണ്ട്, ഒരു പരിധി വരെ നമ്മൾ എടുക്കാൻ പാടുള്ളൂ. നമ്മളൊരു 100 ഗ്രാം ശർക്കര എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കലോറി റേറ്റ് നോക്കുമ്പം ഒരു 230 കലോറിയാണ് അതിൽ വരുന്നിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് ഒരു 100 ഗ്രാം നമ്മൾ ഹണി എടുക്കുമ്പം ഏകദേശം കലോറി വരുന്നത് 250 കലോറി. അതേപോലെ തന്നെ ഒരു 100 ഗ്രാം പഞ്ചസാര എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 250 കലോറീസ് ആണ് വരുന്നത്. പക്ഷേ ഇതിലുള്ള ഘടകങ്ങൾ, മറ്റുള്ള ഘടകങ്ങൾ നോക്കുമ്പം, ലൈക്ക് ശർക്കരേൻ്റെ അകത്തുള്ള ഘടകങ്ങൾ നോക്കുമ്പോൾ അതിൽ അയേണ്, മഗ്നീഷ്യം പോലത്തെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഹണിയിൽ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ അതിനൊരു ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അത്തരം ഗുഡ് ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു പരിധി വരെ അതും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ പഞ്ചസാരയ്ക്ക് പകരമാക്കിയിട്ട് നമുക്കതിനെ എന്ന് പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ലിമിറ്റേഷൻസ് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ കഫീൻ പ്രൊഡക്ട്സ് പരമാവധി കുറയ്ക്കുക. അതിന് പകരം നിങ്ങൾക്ക് ഗ്രീൻ ടീ ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അത്യാവശ്യം ചെറിയ മത്സ്യങ്ങൾ നന്നായിട്ട് വേവിച്ച് കഴിക്കാൻ ശ്രമിക്കുക. റെഡ് മീറ്റിൻ്റെ ഉപയോഗം, അതായത് പോർക്ക്, ബീഫ്, മട്ടനൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒരു 35 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് ഡെയിലി വർക്കൗട്ട് ചെയ്താൽ തന്നെ ശരീരത്തിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള കൊഴുപ്പിനെ പെട്ടെന്ന് ബേൺ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ബേൺ ഔട്ട് ഡ്രിങ്ക്സ് ഒക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ്. ലൈക്ക് ജിഞ്ചർ ബ്ലാക്ക് ടീ അല്ലെങ്കിൽ സിനമൺ ബ്ലാക്ക് ടീ അല്ലെങ്കിൽ ACV ഒക്കെ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 2 ദിവസമൊക്കെ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ആ കൊഴുപ്പൊക്കെ, ശരീരത്തിന് ചുറ്റുമുള്ള കൊഴുപ്പൊക്കെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രാണായാമസും ബ്രീത്തിങ് ടെക്നിക്സും ചെയ്യാൻ ശ്രമിക്കുക. ഹൈഡ്രേഷൻ ലെവൽ ഏകദേശം ഒരു 3 ലിറ്റർ ടു 4 ലിറ്റർ വരെയെങ്കിലും ബോഡിയിലെ വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് കാലങ്ങളായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യരുത്. ആ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം അത്തരം മെഡിസിൻസിൻ്റെ ആ ഒരു ഇൻടേക്കും അതേപോലെ തന്നെ കഴിക്കുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈറ്റമിൻ ഡി ഒക്കെ കുറവാണെങ്കിൽ അതും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങളൊരു മാസം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അമിതമായിട്ടുള്ള കൊഴുപ്പ്, ഈ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പുകളൊക്കെ പെട്ടെന്ന് തന്നെ ബേൺ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.